അങ്ങനെ ഇതേ രണ്ട് വർഷത്തിന് ശേഷം ലിയോ ലാവിനെ നമ്മുടെ ഡിക്സൺ ബ്രോ കാണുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു, കാരണം ഇവൻ വരുന്നത് ഞങ്ങളോട് പറഞ്ഞില്ല.
അതായത് ലാവി, എല്ലാവരും പറയുന്നു ലാവിയുടെ ഡേ ഇൻ my life ചെയ്യൂ, ഡേ ഇൻ my life ചെയ്യൂ എന്ന്. ലാവി, നിന്റെ ഡേ ഇൻ my life ചെയ്താലോ നമുക്ക്? വേണ്ടേ വേണ്ടേ? സമയം ഇപ്പം എത്ര മണിയായി? ഏഴ് മണിയായി. ആ ആ ഞങ്ങളുടെ കളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത് എന്നാൽ ശരി ഇന്നൊരു ഡേ കംപ്ലീറ്റ് ആയിട്ട് ലിയോ ലാവിൻ്റെ ഡേ കാണിക്കുന്ന ഒരു വീഡിയോ ചെയ്യാന്ന്, അല്ലേ? ആ ആ പോരട്ടെ, ഓക്കെ. അപ്പോൾ രാവിലെ തന്നെ ബോളൊക്കെ കളിച്ച് ഞങ്ങൾ കുറച്ച് നടന്ന് ഇപ്പോൾ റെസ്റ്റ് ചെയ്യുന്ന ടൈമാണ് കേട്ടോ. നല്ല ഉറക്കം വന്നിരിക്കുകയാണ് നമ്മുടെ ലാവിക്കുട്ടിക്ക്. അപ്പം ലാവി ഇനി കുറച്ച് സമയം ഉറങ്ങും. ഉറങ്ങിക്കോ, ഉറങ്ങി. ഇത് നമ്മുടെ ലിയക്കുട്ടൻ. ലിയക്കുട്ടൻ ഉറങ്ങി, ലിയക്കുട്ടൻ ഉറങ്ങി ഇല്ലേ? ഉറങ്ങിയിട്ടില്ലേ? ഏ okay okay. So welcome to Leo Lavi's day.
അപ്പോൾ സമയം എട്ടരയായിട്ടുണ്ട്. അമ്മ ചെടി നനയ്ക്കാനായിട്ട് വന്നതും ലിയോ അമ്മയുടെ കൂടെ കൂടിയിട്ടോ. ചില സമയത്ത് ലാവി ആയിരിക്കും അമ്മയുടെ കൂടെ പോകുന്നത്, ചില സമയത്ത് ലിയോ ആയിരിക്കും. എന്തായാലും ലാവിക്ക് ഇന്ന് മൂടില്ല, അമ്മയുടെ കൂടെ ലിയോ തന്നെയാണ് പോകുന്നത്. അപ്പം ലാവിക്ക് പതിവായിട്ടുള്ളൊരു കാര്യമാണ് അമ്മ ഇങ്ങനെ ചെടി നനയ്ക്കുമ്പം ആ ട്യൂബിൽ നിന്ന് വെള്ളം കുടിക്കുക എന്നുള്ളത്. പക്ഷേ ഞാൻ ഇന്ന് ക്യാമറയായിട്ട് ലാവിയുടെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് ലാവി ഇന്ന് ആ കാര്യം ചെയ്തില്ല.
വെള്ളം വേണോ ലാവിഷുനെ?
ക്യാമറ ഉണ്ടെങ്കിൽ ലാവി ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പം അമ്മ കുറേ നിർബന്ധിച്ചു, എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമല്ലേ, പക്ഷെ രക്ഷയില്ല.
അപ്പൊ ഇപ്പൊ സമയം ഒരു പത്ത് മണിയായിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ യൂട്യൂബ് വീഡിയോ, ഇൻസ്റ്റാഗ്രാം വീഡിയോ ഇതൊക്കെ എടുക്കുന്നത്. അപ്പൊ അതിന് റെഡി ചെയ്ത് വന്നിരിക്കുകയാണ് ലിയോ. എൻ്റെ കയ്യിൽ ഫോൺ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അമ്മയും കൂടി വന്നു കഴിഞ്ഞാൽ ലിയോ സെറ്റാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് ലിയോന് വീഡിയോ എടുക്കാൻ. എടാ ലിയോ, വീഡിയോ എടുക്കാം. അപ്പൊ ഇന്നിപ്പോ നമ്മൾ സ്പെഷ്യലായിട്ട് വേറെ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല, ഈ വീഡിയോ തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ ലിയോ വീഡിയോ എടുക്കാം നമുക്ക്, വാ ഇരിക്ക്. അപ്പൊ ലിയോ ഇപ്പൊ ഇരിക്കും കണ്ടു. അപ്പൊ ഞാനും ഇവിടെ ഇങ്ങനെ ഇരിക്കും. ലാവിക്ക് ഒട്ടും താല്പര്യമില്ല, ലാവി ക്യാമറയ്ക്ക് ഫേസ് തരികയില്ല. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ ഞാനും ലിയോയും കൂടിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇരിക്കാൻ. നീ ഉണ്ടോ ഇന്ന്? ആ ഇന്ന് ലാവി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് ഗൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അപ്പൊ അമ്മയാണ് ക്യാമറ ചെയ്യുക. ഒരു പത്ത് മണി തൊട്ട് ഒരു പതിനൊന്ന് മണി വരെയൊക്കെ നമ്മൾ വീഡിയോസ് എടുക്കും. ഇൻ ബിറ്റ്വീൻ ലിയോ ലാവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ ലിയോ തന്നെ തന്നെ ഇറങ്ങിപ്പോകും. അപ്പൊ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. ഇവരങ്ങനെ അധികം പ്രഷർ ചെയ്യാറില്ല. എന്താടാ എന്താടാ എല്ലാവരോടും ഒരു ഹായ് പറ, ഹായ് പറഞ്ഞേ. ക്യാമറ കാണുമ്പോൾ കുറച്ചൊരു അഭിനയം കുറച്ച് കൂടുതലാണ്, കുറച്ച് പാവം പോലെയൊക്കെ ഇരിക്കും. പക്ഷെ ആള് ഭീകരനാണ് അല്ലേടാ? അല്ലേടാ?
പാവം.
ആ പാവാണ് ലിയോ. അമ്മ പറയുന്നു ലിയോ പാവാണെന്ന്. അതേപോലെ നമ്മുടെ ലിയോക്കുട്ടൻ്റെ അപ്ഡേറ്റ്സ് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ലിയോൻ്റെ കാലിന് വേദന വന്നപ്പോൾ നിങ്ങൾ കൊടുത്ത മെഡിസിൻ കൊടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ. നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ ലിയോ പഴയതുപോലെ നമ്മളെല്ലാ സ്ഥലത്തും ചാടിക്കേറി ഓടി മറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ മെഡിസിൻ ഇനി ഇനി ഒരു പത്ത് ദിവസത്തേക്കും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇടാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ കഴിഞ്ഞു. എടാ ലിയോ, ഇന്ന് വീഡിയോ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ഫിനിഷ്, വീഡിയോ കഴിഞ്ഞു. ഓക്കേ, അപ്പൊ ഇനി ഒരു പതിനൊന്ന് മണിയാകുമ്പോ ലഞ്ച്. പൊരിഞ്ഞടിയാണ്, പൊരിഞ്ഞടിയാണ്. എന്താ സംഭവം എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല, പെട്ടെന്ന് അടിയായതാണ്. ഷോ, എന്തു പറ്റി? എടാ ലിയോ, വേണ്ട വേണ്ട, വേണ്ടാത്ത സ്വഭാവങ്ങളൊന്നും വേണ്ട വേണ്ട. ആ, അവിടെ ഇരിക്കും. അയ്യേ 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 ലിയോ, ഇതൊന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല ലിയോ. നിന്റെ തനി സ്വഭാവം എല്ലാവർക്കും മനസ്സിലാവും. ലിയോ അമ്മേൻ്റെ അടുത്ത് ചെല്ല്, അമ്മേൻ്റെ അടുത്ത് ചെല്ല് ലിയോ. ദാ ലിയോനെ വിളിക്കുന്ന, അമ്മ വിളിക്കുന്നു, ചെല്ല്. എന്താ ലാവി എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്താ ഗൈസ്, പതിനൊന്ന് പത്തായി. പത്ത് മിനിറ്റ് ചോറ് കൊടുക്കാൻ ലേറ്റായി പോയി. അതിൻ്റെ ഒരു ദേഷ്യമാണ് ആ മുഖത്ത് കാണുന്നത്. ചോറ് കഴിച്ചാലോ? അങ്ങനെ ദേ രണ്ടുപേരും ചോറ് കഴിക്കാനായിട്ട് കൂട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ കൂട്ടുന്നാണ് ലിയോ ലാവി ചോറ് കഴിക്കുക, അല്ലേ? അല്ലേ? അതെ. അപ്പം ഞാൻ ചോറെടുത്തിട്ട് വരാം, ചോറെടുത്തിട്ട് വരാം. ഇന്ന് ലിയോ ലാവിക്ക് ചോറിൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ പെഡിഗ്രിൻ്റെ ഗ്രേവിയാണ്. അത് രണ്ട് ഗ്രേവി ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളെന്തോ വാങ്ങിച്ചപ്പം ചുമ്മാ എക്സ്ട്രാ വാങ്ങിച്ചു വെച്ചതായിരുന്നു. അപ്പം ഇന്ന് ചിക്കനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഗ്രേവി കൊടുത്തു. അവർക്ക് ഇഷ്ടമാണ് ഗ്രേവിയും ചോറും കഴിക്കാനായിട്ട്. ഓ ഓ ഓ ഓ ഫിനിഷ് ലാവി, ഫിനിഷ്. അപ്പോൾ ഉച്ചമയക്കത്തിൻ്റെ സമയമായിരിക്കണു. ലാവിഷ് ഉറങ്ങാൻ പോവാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, അല്ലേ ലാവി? ലിയപ്പൻ ഉറങ്ങാൻ പോവാണോടാ? ലിയപ്പൻ ഉറങ്ങാൻ പോവാണോടാ? ആണോ? രോഹിത് എപ്പോഴാ വരാ? രോഹിത് എപ്പോഴാ വരാ? അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ദേ ലാവി ബോള് കളിക്കാൻ സെറ്റ് ആയിട്ടുണ്ട്. കളിക്കാം കളിക്കാം. ദേ ലാവി ബോള് പിടിച്ചോ. എന്നാ. അപ്പൊ ഞാൻ രാവിലെ പറഞ്ഞിട്ടില്ലായിരുന്നോ ലിയോന്റെ കാലിന്റെ പ്രശ്നമൊക്കെ മാറിയെന്ന്? അപ്പൊ ദേ തെളിവ് സഹിതം കണ്ടോളൂ, ലിയോന് ഒരു കുഴപ്പമില്ല. കുറച്ച് വികൃതി ഇപ്പൊ കൂടിയിട്ടുണ്ട് എന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. വാ രോഹിത് വന്നു, വാ വാ രോഹിത് വന്നു, വാ. അമ്പോ, കണ്ട കണ്ട കണ്ട, രണ്ടാളും സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇത് രോഹിത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഗൈസ്. രോഹിത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വരും. അപ്പൊ രണ്ടുപേരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ആരാണത്? ആരാണത്?
ലിയോ ഇപ്പൊ ഡീസന്റ് ആവും, നോക്കിക്കോ നോക്കിക്കോ. ഒന്നുമില്ലടാ, ഒന്നും നിന്നെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. കണ്ടോ കണ്ടോ, അഭിനയ സിംഗമാണ് ലിയോ ഗൈസ്. നിങ്ങൾ വിചാരിച്ച പോലെ അല്ല അവൻ. കണ്ട കണ്ട നിങ്ങള് ലിയോ ലിയോ മാത്രോ? ഇതോ ഇതിന്റെ അവസ്ഥ നോക്ക്, കണ്ടോ? എന്തൊരു ഡീസന്റ്, എന്തൊരു ഡീസന്റ്. അയ്യോ അയ്യോ, ഇതിങ്ങനെ ഈ ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കണം. ഹായ്. എന്തോ കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
Happy new year, happy new year. പക്ഷെ നിങ്ങൾക്കല്ല, ഹാപ്പി ന്യൂ ഇയർ.
Thank you.
ഇത് അമ്മേന്റെ സ്ഥിരം ഹാപ്പി ന്യൂ ഇയർ.
അമ്മയ്ക്ക് പൂജാമുറിയിൽ വെക്കാനുള്ള പൂവ്. Okay, bye.
ഓരോ ദിവസവും ഈ ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കാറുള്ളത്. ലിയോ ലാവിക്കാണെങ്കിലും ഇത് തന്നെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം, ഞങ്ങളെല്ലാവരും അവരുടെ കൂടെ ഇരിക്കുന്ന ടൈം. ഇനി എന്തൊക്കെ തിരക്കുകൾ ജീവിതത്തിൽ വന്നാലും ഈ ഒരു സമയം ലിയോ ലാവിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതിനു വേണ്ടി നമ്മൾ ഈ ഒരു സമയം മാറ്റി വെക്കാറുണ്ട്. വേറെ ഒരു കാര്യത്തിലും നമ്മൾ എൻഗേജ്ഡ് ആവാറില്ല. അങ്ങനെ ഇതേ സമയം ആറരയായി. അമ്മ വിളക്ക് വെക്കാനായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ദേ വിളക്കൊക്കെ വെച്ചു. ഇനി ഒരു ഏഴ് മണിയാകുമ്പം ലിയോ ലാവി ഡിന്നർ കഴിക്കും അല്ലേ ലിയോ? അപ്പൊ ഇതേ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലിയോ ഇങ്ങനെയാണ് നല്ല കുട്ടിയായിട്ട് കിടക്കും. ഇത് അമ്മ പഠിപ്പിച്ചൊരു ശീലമാണ്. വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ലിയോൻ്റെ അടുത്ത് ഹെഡ് ഡൗൺ പറഞ്ഞാൽ ലിയോ ഇതേപോലെ കിടക്കും. ഇത്രേ ഉള്ളൂ ലിയോ ലാവിയുടെ ഒരു ഡേ. അപ്പൊ എങ്ങനെയാ ലാവി, ബൈ പറയല്ലേ? ബൈ പറയല്ലേ? Thank you for watching, bye. അപ്പം നമുക്കിനി അടുത്ത വർഷം കാണാം അല്ലേ? ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലേ ഇനി ഞങ്ങൾ വീഡിയോ ഇടുള്ളൂ. അതുവരെ ബൈ.
ലിയോ ലാവിയുടെ ഡിക്സൺ ബ്രോ രണ്ട് വർഷത്തിന് ശേഷമാണ് ലിയോ ലാവിനെ കാണുന്നത്. നമുക്കൊരു സർപ്രൈസ് തരുന്നത് പോലെ ഡിക്സൺ വന്നതായിരുന്നു. ഞങ്ങളെല്ലാവരും ഷോക്കായി. ഡിക്സൺ ആരാന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ബ്രദർ, അത്ര തന്നെ.
ആ അടിപൊളി. എന്റെ ബ്ലാക്ക് പാന്റ് നീ വൈറ്റ് ആക്കൂടാ. അതാണ് അവന് വേണ്ടത്.